ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി എത്രത്തോളമാണ് നിങ്ങളെ ഇപ്പോൾ മിസ്സ് ചെയ്യുന്നത് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളെ എത്രമാത്രം മിസ്സ് ചെയ്യുന്നുണ്ട്. How deeply they are missing you. ഈ വ്യക്തി, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി നിങ്ങളെ എത്രത്തോളം മിസ്സ് ചെയ്യുന്നുണ്ട് ഈ ഒരു നിമിഷത്തിൽ. How deeply they are missing you. എത്രമാത്രമാണ് ഈ വ്യക്തി നിങ്ങളെ മിസ്സ് ചെയ്യുന്നത്? ഓക്കെ, യെസ്, ഒരു ഹാർട്ട് ബ്രേക്ക് കാണുന്നുണ്ട്. അതായത് ഈ വ്യക്തിക്ക് ഭയങ്കരമായിട്ട് ഉള്ള ഒരു മാനസിക സംഘർഷം, അതിലൂടെ അവർ കടന്നു പോവാണ്. അതായത് അവർക്ക് താങ്ങാൻ പറ്റുന്നുണ്ടാവില്ല. മേ ബി ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം, നിങ്ങളും അല്ലെങ്കിൽ ഇതേ ഒരു സിറ്റുവേഷനിലായിരിക്കാം. അതായത് ഒന്ന് ഉറക്കെ നിലവിളിച്ച് കരയാൻ പോലും പറ്റാത്ത ആ സാഹചര്യം. നിങ്ങൾ മനസ്സുകൊണ്ട് അത്രത്തോളം കരയുന്നുണ്ട് സൈലൻ്റായിട്ട് തന്നെ. അതുപോലെ നിങ്ങളുടെ പേഴ്സണൽ സങ്കടപ്പെടുന്നുണ്ട്. രണ്ട് പേരുടെയും ഫീലിംഗ് ആണ് മാസ്റ്റർ കാർഡിൽ വന്നിട്ടുള്ളത്. ആൻഡ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഓക്കെ, യെസ്, അവർക്ക് അവരുടെ ജീവിതത്തിൽ ഇത്രയും ഒരു ലൈഫ് ടൈമിൽ അവർക്ക് ആരോടെങ്കിലും ഒരു വലിയ ക്രഷ് തോന്നിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളോടാണെന്നുള്ളത് പറയുന്നുണ്ട്. അവർക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ നിങ്ങളാണ് എന്നും പറയുന്നുണ്ട്. That means definitely അവരിപ്പോൾ നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും നിങ്ങളിൽ നിന്നും അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ഒരു റിപ്ലൈക്ക് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. മേ ബി അവർ നിങ്ങളോട് എന്തോ ഒരു കാര്യം ഈ ഒരു സമയത്ത് ചോദിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഈ ഒരു സൈലൻസ് അവരെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അവരെ നിങ്ങൾ മനസ്സിലാക്കും എന്നൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ഭയങ്കരമായിട്ടുള്ള ഒരു പ്രണയം അവർക്ക് എപ്പോഴും അത്രയും പാഷനേറ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു പ്രണയം നിങ്ങളോട് തോന്നിയിട്ടുണ്ട്. അത് ഇപ്പോഴെന്നല്ല, എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാണ് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. യെസ്, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. That means അവർ തീർച്ചയായിട്ടും നിങ്ങളെ മിസ്സ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുപാട് ടൈം ഇങ്ങനെ നിങ്ങളുമായിട്ട് സംസാരിച്ചിരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു സംഭാഷണം കേട്ടിരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും ആ ഒരു സിറ്റുവേഷൻ അവർ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ നിങ്ങളുടെ ആ ഒരു പുഞ്ചിരി അവരുടെ മനസ്സിൽ ഓർത്തെടുത്തുകൊണ്ടാണ്. ആൻഡ് എപ്പോഴും അവരുടേതായിട്ട് മാറണം നിങ്ങൾ എന്നുള്ളത് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് അവർക്ക് താങ്ങുന്നതിലും അപ്പുറമാണ്. ഒരുപാട് റീസൺസ് കൊണ്ട് ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിട്ടുള്ളവരുണ്ടാവാം. കുറച്ച് പേർക്കാണെങ്കിൽ ഈ ഒരു സെപ്പറേഷൻ ഒരു ഡിസ്റ്റൻസ് ആണ് കാണിക്കുന്നത്. ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് തമ്മിൽ കണ്ട് മുട്ടാനുള്ള സാധ്യത വളരെയേറെ കുറവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മിസ് ഫീലിങ്സ് ഈ വ്യക്തിയിൽ കൂടുതലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെക്കാളേറെ ഈ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇപ്പോൾ സെപ്പറേഷൻ ആയ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിടയിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും പല ഡൗട്ട്സ് ചിലപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയിലുണ്ടാവാം, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് നിങ്ങളിലുണ്ടാവാം. അങ്ങനെയുള്ളൊരു ഡൗട്ട് കാരണം ഒരു സെപ്പറേഷൻ സംഭവിച്ച്, അതായത് തുറന്ന് സംസാരിക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആൻഡ് ആ ഒരു കാര്യം കൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിൽ പല ട്രസ്റ്റ് ഇഷ്യൂസും ഉണ്ടാവാനും കാരണമായിട്ടുള്ളത്. അവരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കൽ പോലും നിങ്ങൾ ചിന്തിച്ചിട്ടില്ല, അവരുടെ സൈഡിൽ നിന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടില്ല എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അവരെ നിങ്ങൾ കെയർ ചെയ്യുന്നില്ല, അവരുടെ സിറ്റുവേഷൻ മനസ്സിലാക്കുന്നില്ല, അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഈ വ്യക്തി ഇപ്പോൾ പറയുന്നുണ്ട്. ഓക്കെ, അവരുടെ സന്തോഷം, അവരുടെ ഏക സന്തോഷം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒപ്പം സ്പെൻഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ അവരുടെ സന്തോഷം തന്നെ അവരുടെ ലൈഫിൽ നിന്നും എൻഡായി പോയ പോലെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. That means അവർ തീർച്ചയായിട്ടും നിങ്ങളെ ഈ സമയത്ത് ഒത്തിരി ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. മേ ബി ഈ ഒരു റീഡിങ് നിങ്ങൾ കേൾക്കുന്ന സമയത്തുള്ള എനർജി ആയിരിക്കാം. അവർക്ക് ശരിക്കും ഈ ഒരു സമയത്ത് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സെറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് രണ്ട് പേരും സെപ്പറേഷനിലാണ്. ആ ഒരു വേർപാടിൻ്റെ വേദനയെന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള പെയിനാണ്. ആ പെയിൻ രണ്ട് പേർക്കും ഒരുപോലെ ഉണ്ടാവുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ അത്രത്തോളം ആഴത്തിൽ പ്രണയിച്ചിട്ടുള്ള വ്യക്തികളാണ്. രണ്ട് പേരുടെ ഹൃദയം ഒന്നാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് അത്രയും നിങ്ങൾ കണക്റ്റഡ് ആയിട്ടുള്ള വ്യക്തികളാണ്, സോൾ കണക്ഷനുള്ള വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് രണ്ട് പേർക്കും ഹൃദയം തകർക്കുന്ന ഒരു വേദന ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അവരുടെ മനസ്സിൽ എപ്പോഴും നിങ്ങളുടെ ചിത്രം തെളിഞ്ഞു വരുന്നുണ്ട്. മേ ബി നിങ്ങളില്ലാത്ത അവസരങ്ങളിൽ അവർ നിങ്ങളുടെ ചിത്രങ്ങൾ വാച്ച് ചെയ്യുന്നുണ്ടാവാം. ഫോണിലായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കയ്യിൽ ഓൾറെഡി ഉള്ള പിക്ചേഴ്സ് ആയിരിക്കാം. അവരത് എപ്പോഴും വാച്ച് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അവർ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങളും അതുപോലെ അവരുടെ പിക്ചേഴ്സ് വാച്ച് ചെയ്യുന്നുണ്ട്. പിക്ചർ എടുത്തിട്ട് നിങ്ങൾ അവരോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത് ആ സോൾ കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ സോള് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സോളും ആ വ്യക്തിയുടെ സംഭാഷണങ്ങൾ ഇങ്ങനെ അറിയാതെ കേൾക്കുന്നുണ്ട്. ആ സോൾ കണക്ഷൻ ഇവിടെ നമുക്ക് നല്ലപോലെ അറിയാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് രണ്ട് പേർക്കും ഈ ഒരു മിസ് ഫീലിങ്സ് ഉണ്ടാവുന്നത്. ഒരാൾക്ക് ഇത്രയും സെപ്പറേഷനിൽ ഇരിക്കുന്ന സമയത്ത് പോലും മറ്റൊരാളുടെ പ്രസൻസ് ഫീൽ ചെയ്യുന്നു, അവരെ കാണാനായിട്ടുള്ള ഒരുപാട് ആഗ്രഹം ഉണ്ടാവുന്നു. ഇതൊക്കെ അതിൻ്റെ ഒരു സിംറ്റംസ് ആണ്, അതൊക്കെ ആ ഒരു സൈൻസ് ആണ് കാണുന്നത്. ഓക്കെ, ആൻഡ് then യെസ്, ഇനിയും ഇതുപോലെ ഡൗട്ട് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അവരെ തന്നെ നഷ്ടമാകും എന്നുള്ളതാണ്. അതായത് അവർ അവർ തന്നെ ഇല്ലാണ്ടായി പോകുന്ന പോലെ ഒരു ഫീലിംഗാണ് അവർക്ക് ഉണ്ടാകുന്നത്. അവർക്ക് അവരുടെ ജീവിതത്തിൽ യാതൊരു അർത്ഥവും ഇല്ലാത്തൊരു ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ നെസസിറ്റിയാണ് അവർക്ക് ആവശ്യം. അതായത് അത്രയും അവർ നിങ്ങളെ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അവർക്ക് അവരൊരിക്കലും ഫൈൻ ആവുന്നില്ല, ഒരിക്കലും ഓക്കെ ആവുന്നില്ല നിങ്ങളില്ലാതെ. ഈ ഒരു സിറ്റുവേഷൻ, ഈ വ്യക്തിയുടെ ആ ഒരു ഫേസ് കാണുന്ന തന്നെ ഈ വ്യക്തിയുടെ സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അവർക്ക് എത്രത്തോളം ഇമോഷണലി അവർ ഡിപ്രസ്ഡ് ആണെന്നുള്ളത് ഈ ഒരു പിക്ചറിലൂടെ കാണാം. ശരിക്കും ആ വ്യക്തിയുടെ ആ ഒരു ഫീലിംഗ് അല്ലെങ്കിൽ സിറ്റുവേഷനൊക്കെ ഈ ഒരു പിക്ചറിൽ മാത്രമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് യെസ്, ഇപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ആഗ്രഹിക്കുന്നത് ഒരു മെൻ്റൽ സപ്പോർട്ടാണ്. ലൈഫ് ലോങ് നിങ്ങൾ അവരുടെ ഒപ്പം സപ്പോർട്ടീവായിട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവർക്ക് ഈ ഒരു സിറ്റുവേഷനെ എന്താണ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ അവർക്ക് സ്വയം ഹീൽ ചെയ്ത് പോകാനായിട്ട് പോലും സാധിക്കുന്നുണ്ടില്ല, ഉണ്ടാവില്ല. ശരിക്കും അവർ ഒരുപാടായിട്ട് വേദനിക്കുന്നൊരു സമയമാണ്. നിങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും അവർ ഓവർ പോസസീവ് ആകുന്നുണ്ട്. ആൻഡ് അവർ പറയുകയാണ്, അവർ പലപ്പോഴും സെൽഫിഷ് ആവുന്നുണ്ട് നിങ്ങളുടെ കാര്യത്തിൽ. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ആബ്സെൻസ് അവർക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇനിയും ഇങ്ങനെ പോകാനായിട്ട് അവർക്ക് കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾ, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇനി അതിനൊരു ക്ലാരിഫിക്കേഷൻ തന്നുകൊണ്ട് മുന്നോട്ട് പോകാനൊന്നും അവർക്ക് ആഗ്രഹമില്ല. എല്ലാം ക്ഷമിക്കുക, എല്ലാ കാര്യങ്ങളും ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. ഈ ഒരു കാര്യമാണ് ആ വ്യക്തി എപ്പോഴും നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ക്ലാരിഫിക്കേഷൻ വേണം എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് വാശിയുണ്ടാവും. കാരണം പല കാര്യങ്ങളും പല സീക്രട്സും നിങ്ങളോട് അവർ പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ അവരറിയാതെ ആ കാര്യങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടാവാം. അത് നിങ്ങൾ അവരുടെ വായിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു കാര്യം, നിങ്ങൾ അറിഞ്ഞ കാര്യം, ആ വ്യക്തിയുടെ കാര്യം എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഒരു സൂചന നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് അപ്പോളജൈസ് ചെയ്യണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഫർഗീവ്നെസ് അല്ലെങ്കിൽ ക്ലാരിഫിക്കേഷൻസ് ഒന്നും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. എല്ലാം മറന്നുകൊണ്ട് തുടർന്ന് പ്രണയിക്കണം എന്നുള്ളൊരു കാര്യമാണ് അവരിലുള്ളത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കുക. കാരണം ഒരുപാട് ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യരുത്. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ എക്സ്പെക്റ്റേഷൻസ് കൂടുതലുള്ള വ്യക്തികളാണ്. ഒരു വ്യക്തിയെ നിങ്ങൾ അത്രയും ട്രസ്റ്റ് ചെയ്ത് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയിൽ നിന്നും അതുപോലെ തന്നെ ഒരു കാര്യം നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അത് കിട്ടാണ്ടാവുമ്പോഴാണ് ബന്ധങ്ങൾക്കിടയിൽ വിള്ളലുകൾ ഉണ്ടാവുന്നത്. പക്ഷേ എല്ലാ വ്യക്തികളും ഒരാൾ നിശ്ചയിക്കുന്ന പോലെ തന്നെ ആവണം എന്നുണ്ടോ? ഇല്ല. തീർച്ചയായിട്ടും അവർക്കും കുറേ കുറവുകളും കുറേ വിശ്വാസങ്ങളൊക്കെ ഉണ്ടാവും.
ചിലപ്പോൾ കുറച്ച് ഈഗോയിസ്റ്റിക് ആയിരിക്കും. ഇതൊന്നും ഒരു വ്യക്തിയുടെ പൂർണ്ണമായിട്ടും ഒരു ക്യാരക്ടറിനെ ബാധിക്കുന്നതല്ല. അവർ ചിലപ്പോൾ നല്ല കെയറിങ് ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ പോസസീവായിട്ടുള്ള വ്യക്തിയായിരിക്കും. ഏതെങ്കിലും ഒരു നേച്ചർ അല്ലെങ്കിൽ ഒരു ക്യാരക്ടർ അവർക്ക് ഹൈ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, എടുത്ത് പറയേണ്ടതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ അതിലുണ്ട്. പക്ഷെ അത് നിങ്ങൾ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് പോകുമ്പോഴാണ് ലൈഫ് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്നത്. ഓക്കെ, ഒരു പാർട്ട്ണർ ആകുമ്പോഴായാലും ഒരു പ്രണയിക്കുന്ന വ്യക്തിയായിരുന്നാൽ പോലും ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പരസ്പരം അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. എല്ലാത്തിലും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയെ ഒരിക്കലും ഒരിക്കലും ഒരു വ്യക്തിക്ക് ലഭിക്കില്ല. ഓക്കെ, ഒരു പെർഫെക്ഷനിസ്റ്റ് ആയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു നിമിഷം നിങ്ങളത് ചേഞ്ച് ആക്കൂ. അവരെ എങ്ങനെയാണോ ആ വ്യക്തി ഉള്ളത് ആ രീതിയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നതായിരിക്കും. ഓക്കെ, ആൻഡ് then അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് തന്നെ നിങ്ങളാണ്, നിങ്ങളോടുള്ള പ്രണയമാണെന്ന് അവർ വ്യക്തമാക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഈ ഇമോഷണൽ ബാഗേജസ് ആണ് അവർക്കിങ്ങനെ ഓരോ വേദനയും ഇങ്ങനെ അവരുടെ ഉള്ളിൽ ഇങ്ങനെ കെട്ടിക്കിടക്കുന്നുണ്ട്. അവർക്ക് അതിനെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. ഇതുപോലെ തന്നെ നിങ്ങളിലുമുണ്ട്. നിങ്ങൾക്കും അവർ പറഞ്ഞ വാക്കുകൾ അല്ലെങ്കിൽ പാസ്റ്റിൽ സംഭവിച്ച ചില കാര്യങ്ങളൊക്കെ നിങ്ങളെ മനസ്സിൽ ഇങ്ങനെ വിങ്ങി പൊട്ടുന്നുണ്ട്. എന്ത് ചെയ്യണമെന്നറിയില്ല, ആ കാര്യം മറക്കാൻ പറ്റുന്നില്ല, ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞ കാര്യം അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഇതെല്ലാം നിങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയം കടന്നിരിക്കുന്നു എന്നാണ് ഇവിടെ നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഒരു എനർജി. ഓക്കെ, സോ നിങ്ങൾ കുറച്ചൊന്ന് എന്താണ് ഫ്രീ ആവാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളും മനസ്സിലിങ്ങനെ എടുത്തു വെച്ച് മനസ്സിൻ്റെ ഭാരം എന്തിനാണ് കൂട്ടുന്നത്? കഴിഞ്ഞു പോയത് കഴിഞ്ഞു, ഇനി ആ കാര്യങ്ങളിലേക്ക് പോവാണ്ടിരിക്കുക. ഇനി മുന്നോട്ട് മുന്നോട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് നമുക്ക് ചിന്തിക്കാനുള്ളത്, നമ്മളുടെ ലൈഫിൽ സംഭവിക്കാനുള്ളത്, അപ്പോൾ അതിലേക്ക് അങ്ങനെ പോവുക. ഓരോ ദിവസവും ഓരോ എക്സ്പീരിയൻസസ് ആണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അവർക്ക് എന്താണ് അവരുടെ ഹൃദയം അത്രയും പെർഫെക്റ്റ് ആണ്, അല്ലെങ്കിൽ അവർക്ക് അത്രയും നിങ്ങളോട് പ്രണയമുണ്ട് എന്നുള്ളതാണ് ഓരോ കാർഡും സൂചന തരുന്നത്. അവരുടെ ഹൃദയം നിങ്ങളിലാണെന്നാണ് ആ വ്യക്തി പറയുന്നത്. ഓക്കെ, സീക്രട്ട് ലവ് നോക്കൂ, അവർ ഇപ്പോഴും നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ അത്രയും അടുത്തവരുടെ അടുത്തുണ്ടായിരുന്നെങ്കിലെന്ന് അവരാഗ്രഹിക്കുകയാണ്, നിങ്ങളുടെ പ്രസൻസ് ആഗ്രഹിക്കുകയാണ്. പക്ഷെ ഒരിക്കൽ പോലും അവർ അവരുടെ ഉള്ളിലുള്ള പ്രണയം പൂർണ്ണമായിട്ട് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്നുള്ള ഉള്ളത് അവർ വ്യക്തമാക്കുന്നുണ്ട്. അവരത്രയും കണക്റ്റഡ് ആകുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഇതിൽ കേൾക്കുന്ന വ്യക്തികളിൽ ഒട്ടുമിക്ക പേരുടെയും അവർ ചൂസ് ചെയ്തിട്ടുള്ള പാർട്ട്ണർ എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ്, അല്ലെങ്കിൽ ഓവറായിട്ട് കെയർ ചെയ്യുന്ന വ്യക്തികൾ തന്നെയാണ്. പല പലരും എക്സ്പ്രസ് ചെയ്യുന്നത് വളരെ കുറച്ചായിരിക്കാം. ഓക്കെ, അപ്പോൾ ചെറിയ ചെറിയ ഇഷ്യൂസാണ് നിങ്ങൾക്കിടയിലുള്ളതെങ്കിൽ അത് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരസ്പരം അഡ്ജസ്റ്റ് ചെയ്ത് ഒരാൾ എങ്ങനെയാണോ ആ രീതിയിൽ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. എല്ലാ ബന്ധങ്ങളിലും ഇങ്ങനെ ഒരു കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സക്സസ് ആവും.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.